ഇന്നത്തെ കറി സൂപ്പർ കറിയാണ്. ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കോൽ, അല്പം കാന്താരി, ഇച്ചിരി തേങ്ങ അരച്ച് മഞ്ഞളും ഒക്കെ ചേർത്ത് കടുകും പൊട്ടിച്ച് ഉലുവ ചീട്ട് കടുകും പൊട്ടിച്ച് നമുക്കൊരു നല്ല കറി ഉണ്ടാക്കാം. ചക്കക്കുരു പൊളിച്ചെടുത്ത് കീറി കഴുകിയെടുത്ത് കൊണ്ടുവന്ന് അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് ഉള്ളി, കൊച്ചുള്ളിയും കൂടെ കീറിയിട്ട് തീ കത്തിച്ച് അടച്ച് രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഉള്ളിയിട്ടു നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വിസിലടുപ്പിച്ച് വേവിക്കാം. നമ്മുടെ ചക്കക്കുരു എന്തായെന്ന് നോക്കാം. രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചായിരുന്നു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരുവിനകത്ത് ചേർക്കാനുള്ള മുരിങ്ങക്കോലും മാങ്ങയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പോരാത്ത വെള്ളം നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് വേവിക്കാം. ഈ ചക്കക്കുരുവിനകത്തിട്ട് ഒന്ന് വിസിലടുപ്പിച്ചാൽ പെട്ടെന്ന് വേകും. പക്ഷേ ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് ചക്കക്കുരു മുളക് അരയ്ക്കുന്നതിൻ്റെ കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് അതിനകത്തിട്ട് വേവിച്ചാലും മതി കേട്ടോ. നമുക്കിപ്പം ഇതൊന്ന് തീ കത്തിച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. മാങ്ങ ചേർത്തുകൊണ്ട് അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരുവിന് മുളകരയ്ക്കാം. അപ്പം ഞാൻ മുളക് ചമ്മന്തി ഉണ്ടാക്കിയ പാത്രമല്ലേ, അതുകൊണ്ട് വേറെ മുളക് ഇനി ചേർക്കുന്നില്ല. ഉള്ളിയും തേങ്ങയും, ചക്കക്കുരുവിനല്ലേ കുറച്ച് തേങ്ങ മതിയല്ലോ, നല്ല കൊഴുപ്പുള്ള സാധനമാണ്. നമ്മൾ കടുക് പൊട്ടിക്കുന്നതുമാണ്. കടുക് പൊട്ടിക്കുന്ന ചാറിനൊക്കെ തേങ്ങ കുറച്ച് മതി. കടുക് പൊട്ടിക്കച്ചില്ലെങ്കിൽ തേങ്ങയൊക്കെ അധികം അരച്ചാൽ മതി. അല്പം മഞ്ഞളും ചേർത്ത് മുളക് അരച്ചത് ഇവിടെ ഇരിപ്പുണ്ട്, അത് കൂട്ടൊരല്പം കൂടെ ചാണി ഇട്ടേക്കാം. ഉള്ളിയും മുളകും എല്ലാം അതിനകത്തുള്ളതാണല്ലോ. ഇതൊന്ന് അരച്ചെടുക്കാം. മുളക് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കക്കുരുവിൻ്റെ ഒരു പകുതിയും കൂടെ ഇതിൻ്റെ അകത്തിട്ടൊന്ന് കറക്കിയെടുക്കാം. മുഴുവനിട്ടാൽ പിന്നെ ചക്കക്കുരുക്കറിയാന്ന് പറയുമല്ലോ. കുറച്ച് ചാറിന് നല്ല കൊഴുപ്പ് വരാനും, ഒട്ടും ചക്കക്കുരു കൂട്ടാതെ പെറുക്കി കളയുന്നവർ അവിടെ അകത്ത് ചെല്ലാനും. അപ്പം ഞാനിത് പകുതി എടുത്തിട്ടിട്ടുണ്ട്. ഇതൊന്ന് കറക്കിയെടുക്കാം. മുഴുവൻ അരയ്ക്കുന്നില്ല കേട്ടോ, പതുക്കെ ഒന്ന് കറക്കിയെടുക്കാം. ചക്കക്കുരു ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിക്കകത്തോട്ട് ചേർക്കാം. അടുപ്പത്ത് കൊണ്ട് വെച്ചിട്ട് ഇതിനകത്തോട്ട് ചേർത്തിട്ട് അടുപ്പത്ത് കൊണ്ട് വെച്ചാലും മതി.
നമ്മുടെ മാങ്ങയും മുരിങ്ങക്കോലും വെന്ത് വന്നിട്ടുണ്ട്. ചക്കക്കുരു ഉടച്ചതും അരപ്പും ചേർത്തത് അടുപ്പത്ത് വെച്ചു. നമുക്കതിലേക്ക് മുരിങ്ങക്കോലും ചേർക്കാം. ഇതൊന്ന് കഴുകി ഒഴിക്കാം. ചക്കക്കുരു തിളച്ചു. നമുക്ക് തീ ഓഫാക്കാം. ഞാൻ അടുപ്പ് അടുപ്പയിൽ കടുക് പൊട്ടിക്കാനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി പെട്ടെന്ന് ചൂടാകുന്ന പാത്രം, നല്ല തീക്കനമുള്ള പാത്രമാണ്, ചൂടായി കാണുമായിരിക്കും. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് പൊട്ടി അതിൻ്റെ കൂട്ടത്തിൽ അഞ്ചാറ് ഉലുവായും കൂടി ഇട്ട് കൊടുത്തു. ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും കൂടെ വെക്കുമ്പം മസ്റ്റാണ് കേട്ടോ. ഉലുവ പ്രത്യേക ടേസ്റ്റാണ്. ആ ഉലുവ വറുത്തിട്ട്, എണ്ണയില്ലാതെ വറുത്തിട്ട് അരച്ചാലും നല്ലതാണ്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല തീക്കനമുള്ള പാത്രമാണ്, അതുകൊണ്ട് നമുക്ക് തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഒന്ന് നിർത്തി വെച്ചാലും അത് മൂത്ത് വന്നോളും. പത്തരമുളക് ഇട്ട് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി മൂത്തു, ഇതെടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോൽ കറി റെഡിയായി. അപ്പം ചോറുണ്ണാം അല്ലേ? ഇന്നത്തെ കറികൾ കണ്ടോ?